ഹേമേജ് ടെൻഷനിലാണ് ഗൈസ്. ഹേമേച്ചിന്റെ കളി കഴിഞ്ഞു.
ഞങ്ങൾ റെഡി ഉണ്ട് ഗൈസ്.
ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വർത്താനം?
ഹായ് ഗായ്സ്. ഗായ്സ്, ഗെയിം കളിക്കുകയാണ്.
ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ് ഗൈസ്.
ഭയങ്കര സ്പെഷ്യലാണ് ഗൈസ്.
ഞാൻ സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞല്ലോ, നമ്മളെ ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന ദിവസമാണ് തൈക്കോണ്ടേൻ്റെ.
ചെക്കന്മാര് റെഡിയാണ്. ചെസ് കാർഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടൊക്കെ ബാഗുകളാണ്. ഹായ്. പിന്നെ അവിടെ കുട്ടികളുണ്ട് കുറച്ച്. അപ്പം നമ്മളെ ബസ് ഇപ്പം വരും ഗൈസ്.
എല്ലാവരും നല്ല ടെൻഷനിലൊക്കെയാണ് കേട്ടോ. പിന്നെ ബസ് ഏഴരയ്ക്ക് വരുമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കായിരുന്നു. പക്ഷേ ബസ് കുറച്ച് ഡിലേ ആയി. അങ്ങനെ എട്ട് മണിക്കാണ് ബസ് വന്നത്.
ഞങ്ങൾ ഇറങ്ങാം കേട്ടോ ഗൈസ്. ഞങ്ങൾ ജയിച്ചിട്ട് വരാം, മെഡൽ അടിച്ചിട്ട് വരാം.
പക്കീസ വന്നു ഗൈസ്.
അങ്ങനെ ബസ് വന്നു. ബസ് വന്നിട്ട് നമ്മൾ അറ്റൻഡൻസ് ഒന്ന് എടുക്കും. നമ്മൾ എത്ര പേരുണ്ട് പോവാനുള്ളതെന്ന് അത് നോക്കിയിട്ടാണ് കയറ്റുക.
ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സോ കൺജസ്റ്റഡ് ആയിട്ടിരിക്കുന്നു.
അങ്ങനെ എല്ലാവരും സെറ്റായി ഇരുന്നിട്ടുണ്ട് ബസ്സിൽ. അപ്പോൾ യദുവട്ടം എക്യുപ്മെൻറ്റ്സ് ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഒരാളിതാ അവിടെ ഭയങ്കര പബ്ജി കളിയിലാണ്. നമ്മൾ ചാമ്പ്യൻഷിപ്പ് എവിടെ നടക്കണമെന്ന് പറഞ്ഞില്ലല്ലോ, മലപ്പുറത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. പിന്നെ ഞാൻ ഈ മാസ്ക് ഇട്ടിരിക്കുന്നത് എനിക്ക് പനിയായിരുന്നു കേട്ടോ. ഈ ചാമ്പ്യൻഷിപ്പിന് രണ്ട് മൂന്നാല് ദിവസം മുന്നേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തലേ ദിവസം ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി. അതുകൊണ്ട് അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് പേടിപ്പനിയല്ല കേട്ടോ, ഇത് ഒറിജിനൽ പനിയാണ്. ഇതാണ് വിജിഷ ചേച്ചി കേട്ടോ. അങ്ങനെ നമ്മൾ കോട്ടിലെത്തി, നമ്മളകത്ത് കയറി.
തല്ലൂടും.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വാങ്ങി വെച്ച കുറച്ച് സ്നാക്സ് ഒക്കെ എടുത്ത് കഴിച്ചു. എനർജി ആണല്ലോ മെയിൻ, കഴിക്കാതിരിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഞാൻ രാവിലെ ഒന്നും കഴിക്കാറില്ലാത്തത് കൊണ്ട് എൻ്റെ മൈൻഡിനെ ഒന്ന് കൺവിൻസ് ചെയ്യിപ്പിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് പാടുപെട്ടു.
ഞാൻ കുറേ നേരമായിട്ട് യദുവേട്ടനെ അങ്ങനെ വിളിച്ചോണ്ടിരിക്കട്ടോ ബിസ്ക്കറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ മൂപ്പര് കാണുന്നില്ല ഞാൻ വിളിക്കുന്നത്. അങ്ങനെ ബിസ്ക്കറ്റ് തരാമെന്ന് കണ്ടപ്പോൾ മൂപ്പര് ചിരിച്ച് സന്തോഷത്തോടെ വരുന്നത് കണ്ടു.
ഉം, ഉം.
ഇറങ്ങില്ല ഉണ്ടെന്ന് പറഞ്ഞേ ഓളെ ഫ്രണ്ടിനെ കണ്ടു. പക്ഷെ ഞാൻ അതില് കണ്ടില്ല കേട്ടോ.
എന്താ മോളെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നതാണെന്ന്?
വെറുതെ ഇങ്ങനെ കാണാനുള്ള ചൊറുക്കോണ്ടേ.
ഇതൊക്കെയാണെങ്കിൽ പറ്റത പോയിക്കോ, അവനെ വിളിച്ചിട്ടേ ഇല്ല.
വ്ലോഗ ഇപ്പൊ ഇങ്ങനെ നിക്കുന്നു, കുറച്ച് കഴിഞ്ഞാൽ പറയാ.
യെസ്, മെഡലടിക്കുക. All the best,
ഏതേലും ഇതിന്റെ അറിയില്ല.
all the best.
അവിടെ കളയല്ലേ, അവിടെ കളയല്ലേ, ഏതേലും ബാഗിനുള്ളിൽ.
പോട്ടെ. ഹലോ,
ബാക്കിലത് പോട്ടടാ.
പൊക്കടി. അത് മാത്രം കിട്ടിയില്ല കേട്ടോ.
ബ്ലോക്ക് ചെയ്തോ, ബ്ലോക്ക് ചെയ്തോ.
പക്ഷേ അത് മാത്രം കിട്ടിയില്ല.
ഇവിടെ ബാക്കിൽ യൂസ് ചെയ്യും. ബ്ലോക്ക് ചെയ്.
ഫൈറ്റ് കാണുമ്പോൾ എല്ലാവർക്കും ബോറടിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ഇടുന്നുള്ളൂ.
ഫേസ് ഫേസ് ബ്ലോക്ക് ചെയ്ത് കളിച്ചാ മതി.
ചെല്ല് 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 രാജ, ചെല്ല് ചെല്ല് ചെല്ല്.
ബ്ലോക്ക് ചെയ്, ബ്ലോക്ക് ചെയ്, ബ്ലോക്ക്. അത് പോട്ടെ.
യൂട്യൂബ് ചാനൽ.
വേദിയിലുള്ള മറ്റു ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ഞാൻ ദീർഘിച്ചൊന്നും സംസാരിക്കുന്നില്ല. ഞങ്ങൾ ഈ ഒബ്സർവറായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന ഒരു വ്യക്തിത്വമാണ്. ഓരോ ചാമ്പ്യൻഷിപ്പിലും നിങ്ങളുടെ ഈ കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് ഈ അസോസിയേഷൻ എങ്ങനെയാണ് ചാമ്പ്യൻഷിപ്പിലെ
ഗൈസ്, അപ്പൊ നമ്മൾ അനന്യ കേട്ടോ, അനന്യയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, ചെയ്യാൻ നിൽക്കുന്നത്.
ഞാൻ ഞങ്ങൾ നിലനിന്ന ഗൈസ്, ഉദ്ഘാടനം ചെയ്യാണ്. അപ്പോൾ ഒരു ഡെമോ നമ്മൾ കാണിക്കണം. അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ് ഇപ്പൊ നടക്കുന്നത്. ഇത് രാമചന്ദ്രൻ സാറാണ്.
ഏമേച്ചി ഇവിടെ വീട് ഗൈസ്.
പ്ലെയർ പ്ലെയർ പുംസെ പ്ലെയർ. കോഴിക്കോട് ഇറങ്ങണേ.
എറണാകുളം കൂടെ ഇറങ്ങി.
ഹെമേജ് ടെൻഷനിലാണ് ഗൈസ്.
Fatima Excellent. Place gate number three.
ആവശ്യങ്ങളുണ്ടെങ്കിൽ main എൻട്രൻസിൽ തന്നെ മെഡിക്കൽ ടീമിനെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള മെഡിക്കൽ ആവശ്യമുണ്ടെങ്കിൽ.
അങ്ങോട്ട് ആക്കൂടെ? അറിഞ്ഞില്ലല്ലോ, അറിഞ്ഞില്ലല്ലോ.
ഇപ്പം നടക്കാൻ പോകുന്ന ഹേമ ചേച്ചിൻ്റെ ഫൈറ്റിംഗ് ആണ് കേട്ടോ.
Next match, court number two. Junior girls under fifty-two, fifty-five kilograms final match. Farisha Panoli. Farisha Panoli. Aisha Fida excellent, blue card.
ഫസ്റ്റത്തെ കളി ജയിച്ചതാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ മാർക്ക്.
ശ്രദ്ധിക്കുക, ജൂനിയർ ബോയ്സിന്റെ മത്സരങ്ങൾ.
ഗൈസ്, ഈ ഒരു നേരത്തെ ഞാനും അഭിജിത്തേട്ടനും കുറച്ച് ഡിസ്കഷനിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഹേമേച്ചിനൊപ്പം കളിക്കുന്ന ഓപ്പോണൻറ്റ് രണ്ട് മൂന്ന് വട്ടം നമ്മുടെ മാറ്റിൻ്റെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിനവർ ഗംജും കൊടുത്തില്ല. ഞങ്ങൾ കൊടുത്തു എന്നാണ് വിചാരിച്ചത്, പക്ഷെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളടുത്ത് തെളിവൊക്കെ ഉണ്ട്, കാരണം വീഡിയോസിലോ എല്ലാം പെട്ടിട്ടുണ്ടായിരുന്നു. വിന്നറിനെ അനൗൺസ് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് ആ ഒരു ഇത് സംഭവം മനസ്സിലായത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, കാരണം സിൽവറും ഉണ്ട്, അതിനൊപ്പം തന്നെ സ്റ്റേറ്റും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി സ്റ്റേറ്റിൽ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഹേമേച്ചിനെ കുറേ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തു.
All the best. ഞാൻ കൊ- കഴിക്കാൻ പോട്ടോ, ബൈ. ഗൈസ്, ഹേമേച്ചിന്റെ കളി കഴിഞ്ഞു.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളോട് പെട്ടെന്ന് പോയി യൂണിഫോം മാറ്റി വരാൻ പറഞ്ഞു.
ഗൈസ്, ഞങ്ങൾ റെഡി ആയിട്ട് guys. Hi guys, we are Poomsae team with gold. കടിക്ക് കടിക്ക്.
ഗൈസ്, ഞാൻ നേരത്തെ ഒരു സംഭവം കടിച്ചായിരുന്നു.
ഞാനും കഴിച്ചായിരുന്നു.
ഒരു ഒരു തട്ടിക്കളഞ്ഞു.
ഞാനിവിടെ മാർക്ക് ഇടുന്നുണ്ട്, എന്നാലും നിങ്ങളൊരു ഒപ്പീനിയനും ഇതും കറക്റ്റ് ആവുണ്ടോ നോക്കണേ. ഒരാൾ മുന്നിൽ, ഒരാൾ ബാക്കിലായിട്ട് ഒപ്പം നിൽക്കല്ല. ഒരാൾ ഫ്രണ്ടിൽ, ഒരാൾ ബാക്കിലായിട്ട്. കുറച്ചിങ്ങോട്ട് ആ മറ്റോ. അത് ശരി. മങ്ങേ മുംബൈ
ഗൈസ്.
ലിബി.
ഞങ്ങൾക്ക് എതിർ ടീം ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വുംസ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ചെയ്തതിൽ ആകെ ഒരു തെറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുത്തി തന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സ്റ്റേറ്റ് പോകാനുള്ള യോഗ്യതയൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ കൊണ്ടൊരു ചെറിയ ട്രയൽ മാതിരി ചെയ്യിപ്പിച്ചത്. ഞങ്ങളങ്ങനെ പുംസെ ഗോൾഡ് അടിച്ചു. ഞങ്ങൾ താഴെ ഇറങ്ങി വന്നപ്പോഴാണ് നമ്മളെ കിച്ചുവിന് കണ്ണിന് പരിക്കായത് അറിഞ്ഞത്.
ഏ.
ഈ ഒരു സമയത്ത് രണ്ട് പേരെ കളിയായിട്ട് നടന്നുകൊണ്ടിരുന്നത്. നമ്മൾ മിറാക്കിൾ ക്ലബ്ബിൽ തന്നെ നാഷണൽ പ്ലെയർ ആയിട്ടുള്ള സച്ചുവിൻ്റെ കളിയും അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മളെ സ്വന്തം അജയേട്ടൻ്റെ കളിയും കൂടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ റൈറ്റും ലെഫ്റ്റായിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
അത് ആശീർവാദിനൊപ്പം.
അങ്ങനെ മെഡലൊക്കെ കൊടുക്കാൻ തുടങ്ങി. നമ്മൾ അനന്യയ്ക്ക് ഗോൾഡ് മെഡലാണ് കേട്ടോ കിട്ടിയത്.
Junior boys under forty five K സമ്മാനദാനം നടക്കുന്നു. Junior boys under forty five K G
Hey guys, welcome to my YouTube channel.
gold medal goes to Hansin K V, Excellent Taekwondo Club Ponnani. Hansin K V, Hansin.
പേര് ഒച്ചടി guys.
Bronze medal goes to Sultan Ameer Anand Krishna K P, Miracle.
ഹേമേച്ചി എന്താണ് പറയാനുള്ളത്?
Gold medal goes to Abhijith V, Miracle Taekwondo Club Kannur.
നന്ദേച്ചി എന്താ പറയാനുള്ളത്? gold കിട്ടിയതിന് എന്താണ് പറയാനുള്ളത്?
Silver medal goes to Sajay K P.
ഇല്ല.
Devos YouTube channel. So guys, today today എന്താണ് അവിടെ വായിച്ചു നോക്കൂ.
ചൂടേ ചൂടേ നമുക്ക്
മലപ്പുറം
ഞങ്ങളുടെ നാഷണൽ റെഫറി ആതിര
യെസ്.
ഇനി ഒരു അടിപൊളി ട്രാൻസിഷൻ വീഡിയോ കാണാം ഗൈസ്.
സീനിയർ ഗേൾസിൽ മൂന്നാം സ്ഥാനം.
നമ്മളിതിനെ ആ ഒന്നുകൂടി ഉള്ളല്ലോ, ഫുള്ളല്ലേ കാര്യം.
അപ്പൊ ഗായ്സ്, ഞങ്ങള് പരിപാടി കഴിഞ്ഞിട്ടോ.
Yes guys,
yes guys, അപ്പൊ ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്.
next time
ഇനി സ്റ്റേറ്റ് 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 state ചാമ്പ്യൻഷിപ്പിനെ കാണാം.
state state യാ, നമ്മൾ അതിന് പഠിക്കാം
ഈ വ്ലോഗേഴ്സ് കുറച്ച് വഴി തരും പോകാൻ.
ഗൈസ്.
ഞങ്ങളെ ബസ്
നമ്മള് നാപ്പത്തി
നമ്മളെ ബസ് ഒന്നോടി ഉണ്ട് കേട്ടോ. എത്ര എണ്ണം? മൂന്നെണ്ണോ? മൂന്നെണ്ണം ഉണ്ട്.
ഇപ്പൊ അയ്യോ.
ഹേ ഗായ്സ്, ഞങ്ങൾ ബസ്സിൽ കയറി.
Hi guys, welcome to Devos YouTube channel. ഇതെവിടെ വെക്കാം?
Lumina Devna.
Bus കയറി പോരുന്ന വഴിക്ക് ഞങ്ങൾ ഫ്രൂട്ട്സ് കടയിലൊക്കെ നിർത്തി ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് വേണ്ട.
കിച്ചുവിന് പരിക്ക് പറ്റിയെന്ന് പറഞ്ഞല്ലോ, കണ്ണിനായിരുന്നു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മഞ്ചേരി ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് വിചാരിച്ച് നിർത്തിയതാണ് ഇപ്പോൾ ബസ്.
വേണോ?
ആ, നോക്കട്ടെ, നല്ല ഫോട്ടോ കിട്ടണമെങ്കിൽ ഞാൻ ഇടാം.
ബസ്സിൽ പാട്ട് വെച്ചതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് കിട്ടുന്നുള്ളതുകൊണ്ട് ആ പാട്ട് ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാനും ഹേമേച്ചും നന്ദേച്ചിയും കൂടെ ഞങ്ങൾ ഇന്ന് എടുത്ത ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കുകയാണ്, മെഡലൊക്കെ ഇട്ടിട്ടുള്ളത്. എല്ലാവരും ക്ഷീണിച്ചടക്കമായതുകൊണ്ട് ഡാൻസ് ഒന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചാമ്പ്യൻഷിപ്പിന് പോകുമ്പോൾ ഇങ്ങനെ ടെൻഷനൊക്കെ അടിച്ചായതുകൊണ്ട് ഡാൻസ് ഒന്നും കളിച്ചില്ല, പോരുമ്പോഴും ഡാൻസ് ഒന്നും കളിച്ചില്ല. അങ്ങനെ വിജയശേച്ചി പോയി. സാധാരണ ഇങ്ങനെ നല്ല എല്ലാവരും നല്ല ഡാൻസൊക്കെ കളിച്ച് നല്ല പവറിലൊക്കെയാണ് തിരിച്ചു പോരലുള്ളത് മെഡലൊക്കെ കിട്ടിയതിന് ശേഷം. പക്ഷേ ഇപ്രാവശ്യം എന്തോ ആർക്കും ഒരു എനർജി ഉണ്ടായിരുന്നില്ല. അങ്ങനെ അടിപൊളിയായിട്ട് ചാമ്പ്യൻഷിപ്പൊക്കെ കഴിഞ്ഞു. എനിക്കാണെങ്കിൽ ഇപ്രാവശ്യം ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒക്കെ മൈൻഡ് ഫ്രീ ആയിട്ടാണ് ഞാൻ നടന്നിട്ടുണ്ടായിരുന്നത്. പനി വല്ലാണ്ട് അങ്ങോട്ട് മാറാത്തതുകൊണ്ടുള്ള ക്ഷീണം ഉണ്ടായിരുന്നു മുഖത്ത്. പക്ഷേ അങ്ങനെ വി എം സിയിലെത്തിയപ്പോൾ അച്ഛൻ അവിടെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ എന്നെയും കാത്ത്. ഞാനും ഹേമേച്ചും നന്ദേച്ചിയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോകാൻ തന്നെ ആഗ്രഹമില്ലാണ്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ മൂന്നാളും കൂടി കഴിഞ്ഞാൽ ഒരു വേറൊരു വൈബാണ്. അതുകൊണ്ട് തന്നെ പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ അടുത്ത ആഴ്ച കാണാലോ, അടുത്ത പ്രാക്ടീസിൽ കാണാലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്.
ഇത് ട്രോഫി അല്ല കേട്ടോ. ഇത് എവിടെ കൊടുക്കുക?
ഇത് എന്താ?
ഇതിനകത്ത്
ഇത് കഴിഞ്ഞിട്ടില്ലേ?
ഇതൊന്നും അങ്ങനെ കഴിയില്ല.
ഇത് മെഗാ എഫ്.
അച്ഛൻ വന്നിട്ടുണ്ട്, യൂട്യൂബ് ചാനൽ.
ഓക്കെ ഗൈസ്, ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ ചാമ്പ്യൻഷിപ്പിനൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്താൻ പോയി. ബൈ.
ആ ബസ് വിൽക്കുന്ന നന്ദന ചേച്ചിയാണ് കേട്ടോ. ചേച്ചിൻ്റെ വീടിൻ്റെ കൂടെയാണ് ബസ് പോകുക. അപ്പോൾ അവിടെ ഇറങ്ങും. അപ്പോൾ അത്രയുള്ള ഗൈസ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോ കാണാം. ബൈ.